അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ ഹിജ്റ 9-ാം വർഷം റസൂല് ഹജ്ജ് ചെയ്യാനായിട്ട് പറഞ്ഞയക്കുന്ന സന്ദർഭത്തിൽ ഒരു സംഗതി നടക്കുന്നുണ്ട്. അത് നേരത്തെ പറഞ്ഞ അധ്യായവുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു കാര്യമാണ്. അപ്പൊ ഈ സംഭവം നമ്മൾ വായിക്കുമ്പോൾ ഈ പറഞ്ഞ അധ്യായം ഏത് സന്ദർഭത്തിലാണ് ഇറങ്ങിയത് എന്ന് കൃത്യമായിട്ട് നമുക്ക് ബോധ്യപ്പെടും. അത് യുദ്ധ സന്ദർഭത്തിലാണോ? സാധാരണഗതിയിൽ വിമർശകർ എത്രയോ തവണ ചോദിക്കുന്ന ഇത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത് ഏത് യുദ്ധത്തിൽ ഇറങ്ങിയതാണ്, ഏത് യുദ്ധ സന്ദർഭത്തിലാണ്? ഈ ആയത്ത് നിങ്ങൾ പറയുന്നു ശരി, യുദ്ധ സന്ദർഭത്തിൽ. ഏത് യുദ്ധമാണ് എന്ന് ചോദിക്കുമ്പോൾ പ്രത്യേകിച്ചൊരു യുദ്ധത്തിന്റെ പേര് പറയാനില്ല. അതെന്തുകൊണ്ടാണ് അങ്ങനെ മറുപടി പറയാൻ കഴിയാത്തത്? അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർക്കറിയാം ഇതൊരു യുദ്ധ സന്ദർഭത്തിലും ഇറങ്ങിയതല്ല. ഇത് യഥാർത്ഥത്തിൽ ഇപ്പം നമ്മൾ ഈ വായിക്കുന്ന കിതാബ്, ഞാനിത് കാണുന്നതിന് മുമ്പേ ഇത് വായിച്ച ആളുകളാണ് അവർ. സ്വാഭാവികമായിട്ടും അവർക്കിതിൽ യഥാർത്ഥ ഹക്ക് എന്താണ്, ഇത് യഥാർത്ഥ വസ്തുത എന്താണെന്ന് അവരുടെ മനസാക്ഷി അവരോട് പറയുന്നുണ്ടാകും. പക്ഷെ അതിനെ മറച്ചു വെച്ചുകൊണ്ട് എങ്ങനെയെങ്കിലും ഇതിനെ പ്രൊട്ടക്റ്റ് ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചിട്ട് അവർ ആ ഹക്കിനെ മൂടി വെച്ചുകൊണ്ട് അവർ മറ്റൊന്ന് പ്രസംഗിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വായിച്ചു നിർത്തിയത് മക്ക ഇസ്ലാമിൻ്റെ അധീനതയിൽ വന്നുവെങ്കിലും ഇസ്ലാം സ്വീകരിക്കാതെ ഷിർക്കിൽ തന്നെ നിലകൊള്ളുകയായിരുന്ന ചില അറബികളെ അവരുടെ പാരമ്പര്യ രീതി അനുസരിച്ച് ഹജ്ജ് ചെയ്യുന്നതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിലക്കിയില്ല. അപ്പോൾ ഇവിടെ വരെ വായിച്ച ഒരാളെ സംബന്ധിച്ചിടത്തോളം പ്രവാചകൻ അവരുടെ മതങ്ങളെ അല്ലെങ്കിൽ അവരുടെ ദൈവവിശ്വാസത്തെ റെസ്പെക്റ്റ് ചെയ്യുന്നു, അവർക്ക് അവരുടെ ആ രൂപത്തിൽ തന്നെ ഹജ്ജ് ചെയ്യാൻ പ്രവാചകനെ അനുവദിച്ചല്ലോ, എന്നിട്ടാണോ ഈ പ്രവാചകനെ നമ്മൾ കുറ്റം പറയുന്നത്? അവരുടെ നിർബന്ധമായിട്ട് അവരെ കൊണ്ട് ഇസ്ലാം സ്വീകരിപ്പിച്ചു എന്നൊക്കെ നമ്മൾ വെറുതെ പറയുന്ന, അങ്ങനെ പറയരുത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ പാരമ്പര്യ വിശ്വാസം അനുസരിച്ച് തന്നെ ഖുറൈശികൾ അല്ലെങ്കിൽ അറബികൾ ഹജ്ജ് ചെയ്യാൻ അനുവദിച്ചു കൊണ്ടുള്ള ഉത്തരവുമായിട്ട് അല്ലെങ്കിൽ ആ ഒരു ചിന്തയുമായിട്ടാണ് അബൂബക്കർ സിദ്ദീഖിനെ പറഞ്ഞയക്കുന്നത്. റസൂൽ എത്ര വിശാല മനസ്കതയോടാണ് ആ കാര്യം കൈകാര്യം ചെയ്തത് എന്നല്ലേ നമ്മൾ വിചാരിക്കുക. അത് കഴിഞ്ഞിട്ടുള്ള കാര്യം കൂടി വായിക്കുമ്പോഴാണ് ഇത് കൃത്യമായിട്ട് മനസ്സിലാകുള്ളൂ. എല്ലാ കാര്യങ്ങളിലും ഇതുപോലെ തന്നെയാണ്. തുടക്കത്തിൽ പറഞ്ഞു വെക്കുന്ന അഥവാ മക്ക കാലഘട്ടത്തിലുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഇസ്ലാമിനെ കുറിച്ച് മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. മദീന കാലഘട്ടം നമ്മൾ പഠിച്ചിട്ടില്ല, പഠിക്കേണ്ട രൂപത്തിൽ പഠിച്ചിട്ടില്ല. മദീന കാലഘട്ടത്തിൽ മക്ക കാലഘട്ടത്തിൽ പറഞ്ഞതുപോലെയല്ല സംഭവിച്ചത്, അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. ഇപ്പൊ ഇവിടെ തന്നെ എന്താ സംഭവിച്ചത്? അവരുടെ വിശ്വാസം അനുസരിച്ചിട്ട് അവർ ഹജ്ജ് ചെയ്തോട്ടെ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞേക്കാണ്. അപ്പോൾ പ്രത്യേക തരത്തിലുള്ള ഒരു കാരുണ്യവും പ്രത്യേക തരത്തിലുള്ളൊരു സമാധാനമാണ് കേട്ടോ. അതിനുശേഷം റസൂൽ എന്താ ചെയ്തതെന്നറിയോ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരും തമ്മിലുള്ള ഒരു ഉടമ്പടി അനുസരിച്ച് മുസ്ലിങ്ങൾ അത് അനുവദിക്കുകയായിരുന്നു. ആക്ച്വലി ഇവിടെ എന്താ സംഭവിച്ചത്? ഈ മക്ക പിടിച്ചടക്കിയ ശേഷം റസൂല് അവർക്ക് അനുവദിച്ചു കൊടുക്കുകയാണ് അവർ ഹജ്ജ് ചെയ്തോട്ടെ എന്ന്. യഥാർത്ഥത്തിൽ ഖുറൈശികൾ അറബികളായിട്ടുള്ള ആളുകൾ അവിടെ ഹജ്ജിന്റെ നേതൃത്വം നൽകിയാണ് കാലം അത്രയും അവിടെ ഹജ്ജ് കർമ്മം നിർവഹിക്കപ്പെട്ടത്. ആ സംഭവം ഇവർ പിടിച്ചടക്കിയ ശേഷം അവർക്ക് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുകയാണ്. എന്നിട്ട് അത് ഭയങ്കര വിട്ടുവീഴ്ചയാണ്. ഇങ്ങനെയാണ് ആക്ച്വലി എല്ലാ കാര്യങ്ങളിലും നടന്നിട്ടുള്ളത്. അതിനുശേഷം അബൂബക്കർ പുറപ്പെട്ട ശേഷം ഈ സമ്പ്രദായം ഇനി തുടരാൻ പാടില്ലെന്ന് പ്രഖ്യാപിക്കുന്ന ഖുർആൻ വാക്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവതരിച്ചു. ആ ഖുർആൻ വാക്യങ്ങളാണ് സൂറത്ത് തൗബയിലുള്ള ആ അധ്യായം തുടങ്ങുന്നത് തന്നെ ആ വാക്യങ്ങളാണ്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂബക്കറിനോടൊപ്പം ചേരാൻ അലിയെ നിയോഗിച്ചു. അപ്പോൾ അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ അടുത്ത് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സെറ്റ് ചെയ്തിട്ട് അദ്ദേഹത്തെ പറഞ്ഞയച്ചു. വിട്ടുവീഴ്ചയുടെ ആ വലിയൊരു സംഭവമൊക്കെ പറഞ്ഞിട്ട് ഹജ്ജ് ചെയ്യാനുള്ള അവസരമൊക്കെ അനുവദിച്ചു കൊടുത്തുകൊണ്ട് അവരുടെ രൂപത്തിൽ തന്നെ ഷിർക്കൻ വിശ്വാസങ്ങൾ കൊണ്ട് തന്നെ ഹജ്ജ് ചെയ്യാനായിട്ട് അറബികളെ അനുവദിച്ചു കൊണ്ടുള്ള ഉത്തരവുമായിട്ട് അബൂബക്കർ റളിയല്ലാഹു അൻഹു പോയി. എന്നാൽ ആ പോയ ആളുടെ അടുത്തേക്ക് അലി റളിയല്ലാഹു അൻഹുവിനെ പിന്നീട് പറഞ്ഞയക്കാണ്. എന്ത് പറഞ്ഞുകൊണ്ട്? ഈ സൂറത്ത് തൗബയിലെ വാചകങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹിയായി ലഭിച്ചു എന്നും ഈ ലഭിച്ച വാചകങ്ങൾ അബൂബക്കറിനോട് പോയി ചെന്ന് അലി സംസാരിച്ച് ആ പറഞ്ഞ തീരുമാനത്തെ മാറ്റി ഈ പിന്നെ ഇനിയിപ്പോൾ പറയാൻ പോകുന്ന തീരുമാനങ്ങൾ നടപ്പിലാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ആ നടപ്പിലാക്കൽ യഥാർത്ഥത്തിൽ ഈ മുകളിൽ പറഞ്ഞ കാര്യത്തിന് സമ്പൂർണമായും എതിരാണ്. ഏത് സന്ദർഭത്തിലാണ് ഈ സൂറത്തു തൗബയിലെ ഈ പറഞ്ഞ വാചകങ്ങൾ അവതരിച്ചത് എന്നുള്ള ചോദ്യമില്ലേ? ആ ചോദ്യത്തിൻ്റെ ഉത്തരമാണ് ഈ വായിക്കാൻ പോകുന്നത്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂബക്കറിനോടൊപ്പം ചേരാൻ അലിയെ നിയോഗിച്ചു. ബലിദിനത്തിൽ മീനായിൽ സമ്മേളിച്ച ജനസമൂഹത്തിന് മുമ്പിൽ അലി ഇത് സംബന്ധിച്ച ബറാഅത്ത് സൂറത്തിലെ ആദ്യത്തെ 10 വാക്യങ്ങൾ ഓതി കേൾപ്പിച്ചു. അവയിൽ താഴെ പറയുന്ന വാക്യങ്ങൾ ഉൾപ്പെടുന്നു എന്ന് പറഞ്ഞിട്ട് ആ ആയത്തുകളുടെ അർത്ഥങ്ങൾ പറയുകയാണ്. ഈ ബറാഅത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂറത്തു തൗബയുടെ മറ്റൊരു പേരാണ് ബറാഅത്ത്. ഈ സൂറത്ത് ആരംഭിക്കുന്നത് ബറാഅത്തും മിനല്ലാഹി എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഈ അധ്യായത്തിനുള്ളൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ബിസ്മി ഇല്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാമെന്ന് വിചാരിക്കുന്നു. ഈ അധ്യായം തുടങ്ങുന്നത് ഇതാ ഈ ഭാഗത്ത് ബിസ്മി ഇല്ല, ബിസ്മി ഇല്ലാതെയാണ് ഈ അധ്യായം തുടങ്ങുന്നത്. ഈ അധ്യായത്തിൻ്റെ ആദ്യ വാക്യം തന്നെ ബറാഅത്തും മിനല്ലാഹി വറസൂലിഹി ഇലല്ലദീന ആഹദ്തും മിനൽ മുശ്രിക്കീൻ എന്ന് പറഞ്ഞുകൊണ്ടാണ്. പരിഭാഷയുള്ളവർ ഈ സൂറത്ത് തൗബ അഥവാ 9-ാമത്തെ അധ്യായത്തിൻ്റെ പരിഭാഷ ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കുക. എന്നിട്ട് ആ പരിഭാഷയിൽ പറഞ്ഞിട്ടുള്ള കാര്യം ഏത് യുദ്ധ സന്ദർഭത്തിലാണെന്ന് ഈ ചരിത്ര ഗ്രന്ഥത്തിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. അങ്ങനെ അലി റളിയല്ലാഹു അൻഹു ഈ പറഞ്ഞ ബറാത്ത് സൂറത്തിലെ ആദ്യത്തെ 10 വാക്യങ്ങൾ ഓതി കേൾപ്പിക്കുകയാണ്. അത് ഈ ഹജ്ജിൻ്റെ വേളയിൽ മിനായിൽ വെച്ചിട്ടാണ് നമ്മൾ വായിച്ചല്ലോ. ബലിദിനത്തിൽ മിനായിൽ സമ്മേളിച്ച ജനസമൂഹത്തിന് മുമ്പിൽ അലി റളിയല്ലാഹു അൻഹു ഇത് സംബന്ധിച്ച ബറാഅത്ത് സൂറത്തിലെ ആദ്യത്തെ 10 വാക്യങ്ങൾ ഓതി കേൾപ്പിച്ചു. അവയിൽ താഴെ പറയുന്ന വാക്യങ്ങൾ ഉൾപ്പെടുന്നു. ആ വാക്യങ്ങൾ എന്താണെന്നുള്ളതാണ് പറയുന്നത്. ബഹുദൈവ വിശ്വാസികളിൽ നിന്ന് ആരുമായി നിങ്ങൾ കരാറിൽ ഏർപ്പെട്ടുവോ അവരോട് അള്ളാഹുവിൻ്റെയും അവൻ്റെ ദൂതൻ്റെയും ഭാഗത്തുനിന്നുള്ള ബാധ്യത ഒഴിഞ്ഞതായി ഇതാ പ്രഖ്യാപിക്കുന്നു. അപ്പോൾ അവിടെ ഹുദൈബിയ സന്ധി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കരാർ നിലവിലുണ്ട് 10 വർഷത്തേക്കുള്ള. അത് കൂടാണ്ട് വേറെ ഏതെങ്കിലും കരാറുകൾ ഉണ്ടെങ്കിൽ തന്നെ ആ ഉള്ള കരാറുകളൊക്കെ റദ്ദ് ചെയ്യപ്പെട്ടിരിക്കുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തുമൊക്കെ അതിൽ നിന്ന് ഒഴിഞ്ഞിരിക്കുന്നു എന്ന് പറയുകയാണ്. ഈ കരാറുകൾ എഴുതി ഒപ്പിടുന്ന സന്ദർഭത്തിൽ ഇങ്ങനൊരു ചതി ഉണ്ടാകുമെന്ന് ഈ ഖുറൈശികൾ കരുതിയിട്ടില്ല. യഥാർത്ഥത്തിൽ ഈ മക്ക വിജയിച്ച് മക്ക പിടിച്ചടക്കിയതിനു ശേഷം എല്ലാ കരാറുകളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ സാധാരണഗതിയിൽ പറയുകയാണെങ്കിൽ ഗുണ്ടായിസം എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള ഒരു സംഭവമാണ് പിന്നീട് അരങ്ങേറുന്നത്. യഥാർത്ഥത്തിൽ യുദ്ധസന്ദർഭത്തിൽ യുദ്ധസന്ദർഭത്തിൽ എന്ന് പറഞ്ഞുകൊണ്ട് പ്രൊട്ടക്റ്റ് ചെയ്ത സംഗതികളൊക്കെ ഒരു യുദ്ധ സന്ദർഭത്തിലും അല്ല നടന്നത് എന്നും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ ഹിജ്റ 9-ാം വർഷം ഹജ്ജിന് വേണ്ടി ടെസ്റ്റ് ഡോസ് അടിക്കുന്നതിന് വേണ്ടി പറഞ്ഞയച്ചിട്ട് ആ സന്ദർഭത്തിൽ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്തേക്ക് അലി റളിയല്ലാഹു അൻഹുവിനെ പറഞ്ഞയച്ചുകൊണ്ട് മദീനയിൽ ഇരിക്കുന്ന നബിക്ക് അവിടെ ഒരു യുദ്ധവും നടക്കുന്നില്ല. ആ മദീനയിൽ സേഫ് സോണിൽ ജീവിക്കുന്ന നബിക്ക് ഇങ്ങനെ ആയത്തിറങ്ങിയിട്ടുണ്ട്, ഈ തൗബയിലെ ഈ ആയത്തുകൾ ഇറങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അലിയെ പറഞ്ഞയക്കുകയാണ്. ഈ അലി റളിയല്ലാഹു അൻഹു അവിടെ ചെന്നിട്ട് ഈ സംഭവങ്ങൾ അങ്ങോട്ട് വിവരിക്കുകയാണ്. ഇതവിടെ കൽപ്പനയായിട്ട് പുറപ്പെടുവിക്കുകയാണ്. പിന്നെ ഇത് അനുസരിക്കലല്ലാതെ ഇതിന് കീഴ്പ്പെടലല്ലാതെ ആ പറഞ്ഞ ബഹുദൈവ വിശ്വാസികളായിട്ടുള്ള ബാക്കിയുള്ള ആളുകൾക്ക് അവരുടെ മുമ്പിൽ വേറെ ഒരു വഴിയുമില്ല. ഈ പറഞ്ഞ കാര്യം എന്താണ്? ബഹുദൈവ വിശ്വാസികളിൽ നിന്ന് ആരുമായി നിങ്ങൾ കരാറിൽ ഏർപ്പെട്ടുവോ അതിൽ നിന്ന് അള്ളാഹും അവൻ്റെ റസൂലും ഒഴിഞ്ഞതായിട്ട് ഇതാ പ്രഖ്യാപിക്കുന്നു. അപ്പോൾ അവിടെ റസൂലിൻ്റെ വാക്ക് വിശ്വസിച്ച ആളുകൾക്കൊക്കെ എന്താണ് അവിടെ സംഭവിക്കുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അതിനുശേഷം അടുത്ത ആയത്ത് അദ്ദേഹം പറയാണ്, അതിനാൽ ബഹുദൈവ വിശ്വാസികളെ, നിങ്ങൾ 4 മാസക്കാലം ഭൂമിയിൽ യഥേഷ്ടം സഞ്ചരിച്ചു കൊള്ളുക. നിങ്ങൾക്ക് അള്ളാഹുവിനെ തോൽപ്പിക്കാനാവില്ലെന്നും സത്യനിഷേധികൾക്ക് അള്ളാഹു അപമാനം വരുത്തുന്നതാണെന്നും നിങ്ങൾ അറിഞ്ഞിരിക്കുകയും ചെയ്യുക. ഈ മഹാപ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവ് ഈ തരത്തിൽ പറയുമെന്ന് നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കുക. അതിനുശേഷം അടുത്ത ആയത്ത് അദ്ദേഹം ഓതുകയാണ്, മഹത്തായ ഹജ്ജിൻ്റെ ദിവസങ്ങളിൽ മനുഷ്യരോട് പൊതുവായി അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഭാഗത്തു നിന്ന് ഇതാ അറിയിക്കുകയും ചെയ്യുന്നു, അള്ളാഹുവിനും അവൻ്റെ ദൂതനും ബഹുദൈവ വിശ്വാസികളോട് യാതൊരു ബാധ്യതയുമില്ലെന്ന്. ബഹുദൈവ വിശ്വാസികളായിട്ടുള്ള അവിടെയുള്ള ബാക്കിയുള്ള അറബികളുടെ കാര്യത്തിൽ അള്ളാഹുവിനോ റസൂലിനോ ഒരു ബാധ്യതയുമില്ലാന്ന്. അതെൻ്റെ ബാധ്യതയിൽപ്പെട്ടതല്ല എന്ന് പറയുന്നതിൻ്റെ മറ്റൊരു അർത്ഥം എന്താണ്? അതുകൊണ്ട് നമുക്ക് എന്താ മനസ്സിലാകുന്നത്? കയ്യൊഴിയാണ്. ഈ തരത്തിൽ കരാറുകൾ ഉണ്ടാക്കി അവരെ പറഞ്ഞ് പറ്റിച്ചിട്ട്, ഹുദൈബിയ സന്ധിയുടെ വീഡിയോ നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കിടക്കുന്നുണ്ട്, അത് ദയവ് ഇത് കാണുക. ഹുദൈബിയ സന്ധിയിൽ ആ സന്ധി ആദ്യമായിട്ട് ലംഘിക്കുന്നത് ആരാണെന്നും ആ ലംഘിച്ച രൂപവുമൊക്കെ ഒരു പ്രവാചകന് ആ തരത്തിൽ ചെയ്യാൻ കഴിയുന്നു എന്ന് പറയുന്നത് തന്നെ വളരെയധികം അത്ഭുതം ഉണ്ടാക്കുന്ന സംഗതിയാണ്. അതിനുശേഷം പറഞ്ഞത്, വിശ്വാസികളെ, മുശ്രിക്കുകൾ നജസ് തന്നെയാണ്. അതിനാൽ ഈ വർഷം കഴിഞ്ഞാൽ അവർ മസ്ജിദുൽ ഹറാമിനെ സമീപിക്കാൻ പാടില്ല. ഈ കൊല്ലത്തിനു ശേഷം ഒരു മുശ്രിക്കും ഹജ്ജിന് വരരുത്, നഗ്നനായി കഅബ തവാഫ് ചെയ്യരുത് എന്നും അലി റളിയല്ലാഹു അൻഹു അവരോട് പ്രഖ്യാപിച്ചു. ഇത് നിങ്ങൾ ചിന്തിക്കുക. അവിശ്വാസികളായിട്ടുള്ള ബാക്കിയുള്ള ആളുകളെയൊക്കെ അവിടുന്ന് ആട്ടിപ്പായിച്ചുകൊണ്ട്, അതുമായി ബന്ധപ്പെട്ട ഹദീസുകളൊക്കെ നമ്മൾ പിന്നീട് ചർച്ച ചെയ്യുന്നുണ്ട്. ആ തരത്തിലാണ് ഈ ഒരു വിഷയം കൈകാര്യം ചെയ്തത് എന്ന് ഈ ചരിത്ര ഗ്രന്ഥം നമ്മളെ പഠിപ്പിക്കുന്നു. അതിന് ഉപോത്ഭകമായിട്ടുള്ള ആയത്തുകളാണ് സൂറത്തു തൗബയിലുള്ള ആയത്തുകൾ. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സൂറത്തു തൗബയിലെ ഈ പറഞ്ഞ ആയത്തുകൾ അവതരിച്ച അവതരണ പശ്ചാത്തലം അഥവാ സബബുൻ നുസൂൽ എന്ന് പറയുന്ന സംഗതി ഇതാണ്. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ ഹജ്ജ് ചെയ്യാൻ പറഞ്ഞയച്ചിട്ട് ആ സന്ദർഭത്തിൽ മദീനയിലെ ഒരു യുദ്ധവുമില്ലാതെ അവിടെ സേഫ് സോണിൽ ജീവിക്കുന്ന റസൂല് വഹി കിട്ടി എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടാമത് അലി റളിയല്ലാഹു അൻഹുവിനെ പറഞ്ഞയച്ചുകൊണ്ട് ഈ പറഞ്ഞ ആയത്തുകൾ ഓതുകയാണ്.